ഹലോ കൂട്ടുകാരെ, ഡാർജിലിങ്ങിലൂടെയുള്ള നമ്മുടെ യാത്ര അങ്ങനെ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നോക്ക്, റോഡ് സൈഡിലൊക്കെയാണ് ഇവരിങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ യാത്ര ഇന്ന് നമ്മുടെ Ghum മൊണാസ്ട്രിയിലേക്കാണ്. ഈ ഒരു മൊണാസ്ട്രിയെ സാംറ്റൻ ചോളിംഗ് മൊണാസ്ട്രി എന്നും അറിയപ്പെടുന്നുണ്ട്. ഒരു കുന്നിൻ്റെ ചെരുവിൽ വളരെ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ വളരെ സൂപ്പറായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു മൊണാസ്ട്രിയാണിത്. ബുദ്ധമതത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരിടം കൂടിയാണിത്. ഇവിടെ ഒരുപാട് ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഇവിടെ താമസിച്ച് ബുദ്ധമതത്തെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പഴക്കം ചെന്നിട്ടുള്ള ബുദ്ധമതത്തെക്കുറിച്ചുള്ള ഒരുപാട് ഗ്രന്ഥങ്ങളുടെ ഒരു വലിയ ലൈബ്രറി കൂടി ഇവിടെയുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പത്ത് രൂപയോ മറ്റോ ആണ് ഇവിടെ എൻട്രി ഫീസായിട്ട് ഉണ്ടായതെന്ന് തോന്നുന്നു. നമ്മളിതിൻ്റെ അകത്തേക്ക് കടക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ പതിനഞ്ചടി ഉയരമുള്ള ബുദ്ധൻ്റെ ഈ ഒരു രൂപമാണ്. അപ്പോൾ ഇത് ഗോൾഡൻ കളറിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന് ചുറ്റിലും പലതരത്തിലുള്ള വിശിഷ്ടമായിട്ടുള്ള കല്ലുകളും പെയിൻറ്റിങ്സൊക്കെ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ഒരുപാട് ചിത്രപ്പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ബുദ്ധൻ്റെ രൂപത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ രൂപങ്ങൾ വേറെയും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ ചിലവഴിച്ചതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് പോകാൻ വേണ്ടി പോകുന്നത് ഒരു തേയിലത്തോട്ടത്തിലേക്കാണ്. അപ്പോൾ ഇവിടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു ബിൽഡിംഗ് എടുക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ അതിൻ്റെ നാലാമത്തെ നിലയിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. തേയിലത്തോട്ടത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ ഇത്ര വലിയൊരു ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.